യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തോറ്റെടുത്തു നിന്ന് ദൈവം ചെയ്യിപ്പിക്കാൻ പോവാ. നിന്നോട് ഒരു ദൂത് കേട്ടപ്പം ആരോടും പറയാതെ എഴുന്നേറ്റ് നിൽക്കാൻ നിനക്ക് തോന്നിയെങ്കിൽ അതിന്റെ അർത്ഥം അടുത്ത എഴുതുന്ന ടെസ്റ്റ് നീ പാസ്സാകുമെന്ന് പരിശുദ്ധാത്മാവ്. ഈ OET പോലുള്ളത് പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. അതെഴുതി നീ പാസ്സാകും. നീ ഏത് ദേശത്ത് നിന്നെ ആര് തോപ്പിച്ചോ ആ തോപ്പിച്ചെടുത്ത് നീ ജയിച്ചു കയറുമെന്ന് പരിശുദ്ധാത്മാവിനോട് ദൂത് പറയാൻ പറയുന്നു. ഞാൻ പറഞ്ഞു, ബുദ്ധിയുള്ള ആളുകളുണ്ട്. ദൂത് കേൾക്കുമ്പോ അവർ ഇരിക്കുകയല്ല, അവർ ചാടി എഴുന്നേറ്റ് പിടിച്ചുകൊണ്ടേയിരിക്കും. അത് ബുദ്ധിയുള്ള ആളുകളുടെ ലക്ഷണം. ഈ എഴുന്നേറ്റ് നിന്ന ഇത്ര പേരോട് തോറ്റെടുത്ത് ജയിപ്പിക്കുന്ന ഒരു ദൈവത്തിന്റെ കാരം ഇന്ന് പകൽക്കാലം ചിലരെ തൊഴുത്. എഴുന്നേറ്റോ രണ്ടുപേര്. എന്നെ ഇതിന് മുന്നേ കാണുകയോ തിരുവല്ലായോ ചെങ്ങന്നൂരോ വല്ല വരികയോ ചെയ്തിട്ടുണ്ടോ? ചോദിച്ചാൽ സതീഷ് പാസ്റ്റർ ഉണ്ടോ ഇല്ലയോ ചോദിച്ചാൽ മൈക്ക് അവരുടെ കൈ കൊടുക്കരുത്. തിരുവല്ലായോ ചെങ്ങന്നൂരോ പത്തനംതിട്ട കോതമംഗലം പിന്നെന്തോ ഉള്ളത് രാമങ്കേരി പെരുമ്പാവൂർ അവിടെ കാണാൻ പറ്റി എന്നെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആദ്യമായിട്ടാ എന്നെ കാണുന്നേ. ഈ മീറ്റിംഗ് എങ്ങനെ അറിഞ്ഞേ?
ബിജു പാസ്റ്റർ ബ്രദർ പറഞ്ഞിട്ടാ.
ആരാ?
ബിജു എന്ന് പറഞ്ഞിട്ട് ബ്രദർ പറഞ്ഞിട്ടാ.
ബിജു, ബിജു പാസ്റ്റർ.
ബിജു പാസ്റ്റർ.
നിങ്ങൾ പറഞ്ഞിട്ടാണോ? നിങ്ങളോടല്ലേ വെളി വെച്ച് ഞാൻ ബിജു എന്ന് ചോദിച്ചേ? അച്ഛനായിരുന്നോ ബിജു എന്ന് ചോദിച്ചേ? ഇത് വിജു, ബിജു എന്തോ ചെയ്യുന്നേ?
പാസ്റ്ററാണ്.
പിന്നെ ജോലി?
ഓട്ടോറിക്ഷ ഓടിക്കുന്നു. ഓട്ടോറിക്ഷ ഓടിക്കുന്നു.
ആച്ചാനോട് ചോദിച്ചു എന്തോ ചെയ്യുവാന്ന് ചോദ്യര്. എന്തോ ചെയ്യുന്ന ചോദ്യര്. പ്രവചിക്കണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പ്രവചിക്കണോ? വേണോ വേണ്ട? Yes or എന്നാ ചോദ്യം എന്തോ ചെയ്യുന്ന ചോദ്യര്.
വേണം വേണം. എന്താ ചെയ്യുന്നേ? ഓട്ടോറിക്ഷ.
ഓട്ടോ അയാളടിച്ചാട്ടെ യേശു. രണ്ടുപേരും പ്രാർത്ഥിച്ചോണം. വസ്തുവുമായി ബന്ധപ്പെട്ട ഒരു കുരുക്ക് രണ്ടുപേരുടെ ലൈഫിലുണ്ട്. രണ്ടിനെ പരിശുദ്ധാത്മാവിന് എടുത്തു മാറ്റാൻ പോവാ.
തീർന്നു. ഉണ്ടോ? ഉണ്ടോ? Yes or no? ആ നിങ്ങൾ കൈയടിച്ചാലേ പറ്റത്തുള്ളൂ, നിങ്ങളൊരു താല്പര്യമില്ല. ഇന്നതെടുത്ത് മാറ്റാൻ പോവാ. ഇപ്പൊ താമസിക്കുന്ന ഇടത്തെ മാറ്റിയിട്ട് പുതിയതൊന്ന് ദൈവം സെറ്റിൽ ചെയ്യാൻ പോവാന്ന് പറയാൻ പറയും. ബ്രദർ, ഒത്തിരി വിഷയമായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്.
അതെ അതെ
ചെറിയ വിഷയമല്ല, വലിയ വിഷയങ്ങളാണ് മുന്നേ നിൽക്കുന്നത്.
അതെ.
നിങ്ങൾ രാവിലെ, ഇന്നലെ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ദൈവം എന്നോട് ഇങ്ങനെ ഇടപെട്ടു, നാളെ ഒരു കൂട്ടർ വരും, അത് ഇവിടെ ഇങ്ങനെ ഒരു ഇത് തൊട്ട് ഒരാളായിരിക്കുമെന്ന് എന്നോട് കർത്താവ് പറഞ്ഞു. ഞാൻ ആദ്യം ഒന്ന് ഞെട്ടി. കാരണം ഇത് തൊട്ട ഇനി എത്ര പേര് വന്നു, ആരെയൊക്കെ ഞാൻ പൊക്കും. ഞാൻ ആദ്യം ഒന്ന് ഞെട്ടി. ഈ ദൈവത്തിന്റെ പദ്ധതിയാണ് അങ്ങനെയുള്ള ഒറ്റ ഒരാളെ ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളൂ. ഇത്രയും പേരിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. ഉണ്ടോ ഇനി ആരെങ്കിലും ഇവിടെ? ഇതിനെന്താ പറയുന്നത് ഈ സാധനത്തിന്? എന്ത് നെറ്റിയിലുണ്ടോ? അത് കാണാനില്ല. ഞാൻ ഏതായാലും കൃപയാൽ കണ്ടത് ഇതിനെ മാത്രമേ ഉള്ളൂ. ഭാഗ്യം. ഓ, അതും കണ്ടില്ല. കർത്താവിന്റെ കൃപ. ഓ, എനിക്കൊരു ശകലം പോലും തെറ്റിയില്ല. അന്ന് കയറിയപ്പോ പരിശുദ്ധാത്മാവിനോട് ഈ സാധനമാണെന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ പറയാൻ പറയുന്നു, ഒരു വസ്തുവുമായി ബന്ധപ്പെട്ടൊരു കേസ് കഴിഞ്ഞ 7 വർഷമായി പെൻഡിങ്ങിൽ കിടക്കുന്നൊരു വിഷയം ഇന്ന് തീർപ്പാവുമെന്ന് പരിശുദ്ധാത്മാ പറയാൻ പറയുന്നു. ശരിയാണോ?
ശരിയാ.
ശരിയാ. ഇത് വല്ല എന്നോട് പറഞ്ഞിട്ടുണ്ടോ? ആ, അല്ല, അറിയണം, വിമർശകന്മാരൊക്കെ ഇരിക്കുന്നതാ. ഈ ഒരു പിടിലുമായിട്ട് കിടന്ന് കറങ്ങൂല്ലേ ഇങ്ങനെ? എന്താ? ഓ, അങ്ങനെ പറഞ്ഞാലും മനസ്സിലാകുന്ന. ആ, പിള്ളേർ കളിക്കും. സുദർശനനാരാ?
ഞാൻ
ഞാൻ സുദർശന ചക്ര പോലെ സാധനമാണ് കണ്ടത്. സുദർശനനാരാ? നിങ്ങളാണ് സുദർശന, കേട്ടോണം.
അതെ.
സു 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 സുനിത, സു പ്ലസ് സു. കേട്ടോ, ഇനി കേട്ടോ, പരിശുദ്ധാത്മാവിനെ കാണിക്കുന്ന പറയും. നിങ്ങളെ നോക്കി പറയാൻ പറയുന്നു.
ഒരു ഉന്നമനവും ഇല്ല, ഒരു കയറി വരവും ഇല്ല, ഒരു കേസ് കെട്ടുമില്ല. ഇങ്ങനെ പോയാൽ എവിടെ വരെ ചെല്ലുമെന്നൊരു പിടിയും ഇല്ല. ഞാനൊരു കാഴ്ച കാണുന്നു പറയാം. ഞാൻ കാണുന്നത് ഇതുപോലൊരു റോഡാ ഞാൻ കാണുന്നത്. കോൺക്രീറ്റ് ഇട്ട ഇതേ സെയിം ഒരു റോഡ്, അത് തന്നെയാ നിങ്ങളുടെ വീടിനോട് ചേർന്ന് ഇതുപോലൊരു റോഡ് കർത്താവ് എന്നെ കാണിക്കുന്നത്.
അതെ.
സെയിം ഇതുപോലെ, വലിയ വ്യത്യാസമില്ല. രണ്ട് കടകളുടെ ഇടയിൽ കൂടെ ഈ റോഡ് കയറി വരുന്നത്.
അതെ.
Am I right? ശരിയാണോ?
അതെ.
ശരിയാണ്. ഞാനിങ്ങനെ കാണുക, ഇങ്ങനെ കണ്ടിട്ട് പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ കാണിക്കുന്നു. ഞാൻ അവിടുന്ന് മാറ്റാൻ പോവാ, ആ ഏറിയെന്ന് മാറ്റാൻ പോവാ. മാറ്റണോ? മാറ്റണ്ടേ?
അച്ഛൻ.
അതല്ലേ പ്രാർത്ഥന വിഷയം?
അതെ.
അതാണോ? ഓക്കെ ബ്രദർ, ആ ഏറിയ ഒന്ന് പ്രാർത്ഥിച്ചേ. ഇതിന്റെ യേശുവിന്റെ നാമം പ്രൊഫറ്റിക് തലത്തെ ഞാൻ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ആകട്ടെ. ഓപ്പൺ ആകട്ടെ. ഒരു 1 2, ഓക്കെ. ഈ രണ്ട് ഇതിനോട് ചേർന്നൊരു ബോർഡ് കാണുന്നു. എന്താ എഴുതിയേക്കുന്നത്? മരിനഗറോ എന്താ സ്ഥലത്തിന്റെ പേര് അങ്ങനെ കാണുന്നത്? അതായത് ഈ റോഡിലോട്ട് നമ്മൾ കയറുമ്പം നിങ്ങളുടെ മെയിൻ റോഡിൽ നിന്ന് ഈ കോൺക്രീറ്റ് ഇട്ട റോഡിലോട്ട് കയറുമ്പോൾ ഒരു ബോർഡ് ഇരിക്കുന്നത് ഞാൻ കാണുന്നു. ആ, എന്താ പേരെഴുതിയേക്കുന്നത്? കണ്ടൊരു എന്തോന്നാ ഈ സ്ഥലത്തിനൊരു പേര് കിടക്കുന്ന ഒരു പച്ച എഴുതിയൊരു പച്ചയാണോ നീല ഒരു കളർ എന്തോ
Pipeline road.
Pipe line road. ആ ഓക്കെ, നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ സ്വോത്രം പറഞ്ഞാലേ ഡൗൺലോഡ് ആകത്തുള്ളില്ല, ഡൗൺലോഡ് ആകത്തില്ല.
ഒന്നാ ചൂടാ, ചൂട് കൊണ്ടൊരു തരത്തിലും പറ്റത്തില്ല. ആ റോഡ് കയറി 100 മീറ്റർ,
അതെ
കറക്റ്റ് 100 മീറ്റർ ഞാൻ നടക്കുക. ഈ ഇടതുവശത്ത് തന്നെ വർക്ക്ഷോപ്പ് വല്ലതും ആണോ? ഇതെന്താ ഇത്? ഒരു വെൽഡിങ് വർക്ക്ഷോപ്പ് പോലെ എന്തോ ഈ റോഡ് ഇങ്ങോട്ട് കയറി വരുമ്പോ ഇടതുവശത്തായിട്ട് കാറ്ററിംഗ് ആണോ അത്? ആണോ? ഞാൻ നോക്കുമ്പോ ഈ ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ കണ്ടാൽ വെൽഡിങ് വർക്ക്ഷോപ്പിന്റെ ഒക്കെ ലുക്കാ ആണോ?
അതെ
അതെ. പണിയൊന്നും ഇല്ലേ ഇതിനകത്തൊന്നും? പണിയൊന്നും ഇല്ല, കീപ്പോട്ടാ യാത്ര. ടോമിച്ചൻ ടാറ്റ. ഇതിൻ്റെ അകത്തിരിക്കുന്ന ഒരു പുള്ളിയുടെ പേരാ ഈ പറഞ്ഞത്, ടോമിച്ചൻ. വേണേ ചെന്ന് അന്വേഷിച്ചാൽ മതി. അറിയത്തില്ല. ഞാൻ പുള്ളിയോട് ടാറ്റ ടാറ്റ. വീണ്ടും മുന്നോട്ട് നീങ്ങി. എന്നെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു കുറേയേറെ ആ വീടുകളുള്ളൊരു ഏരിയ കാണിക്കുന്നത് ആണോ?
അതെ അതെ.
കുറേയേറെ വീടുകൾ, 1 2 3 കുറേ ഉണ്ടല്ലോ ഇത് വീടുകൾ.
ഒരു
അങ്ങനെ ഒരു ഏരിയ കാണിക്കുന്നു. ഇനി ഈ വാച്ച് കെട്ടിയിട്ട് ഇതുവഴി ഇൻഫർമേഷൻ കിട്ടുന്നെന്ന് പറഞ്ഞാലോ? ഏത് ആ വാച്ച് ഞാൻ ഉപേക്ഷിച്ചു, പുതിയ വാച്ച് എടുക്കാൻ പോവാ. കാശ് നിങ്ങൾ തന്നാൽ. റോഡ് ഈ വലതുവശത്താണോ നിങ്ങളുടെ വീട്? അതല്ല, ഈ 100 മീറ്റർ കയറി വലത്തോട്ട് തിരിയുന്നിടത്താണോ നിങ്ങളുടെ വീട്? അപ്പൊ ഞാൻ എങ്ങനെ നിൽക്കുക?
റോഡിൽ നിന്ന് കയറിയിട്ട് 100 മീറ്റർ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ്.
അവിടെയാണ് വീട്. ഞാൻ എവിടാടാ ഈ നിൽക്കുന്നത്? ഇടത്താണോ വലത്താണോ? ഒരു പിടിയില്ല. എന്താ വേണേലും ഞാൻ ഒന്നും ഒരു അടയാളം പറയും, ചെറിയൊരു കണ്ടവും ഒരു ഒരു
അവിടെ കണ്ടുണ്ട്, അവിടെ വീട് വെച്ചിട്ടുണ്ട്.
ആ ഞാൻ അവിടെ നിൽക്കുന്നത്. അതാരുടെ വീടാ അത്? പുതുതായിട്ട് വെക്കുന്നതാണ്. ഇതിപ്പം എല്ലാം ഒന്ന് കട്ട കെട്ടി മേൽപുഷം ആകുന്നതേ ഉള്ളല്ലോ അല്ലേ?
ഫുള്ള് കഴിയും.
ഇങ്ങനെ കയറി ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് മനോഹരമായൊരു വീടാ, നല്ലൊരു വീടാ പണിയുന്നത്. ഓക്കെ, ഇവിടുത്തുകാരല്ല,
അവിടുത്തുകാരല്ല.
അവിടുത്തുകാരല്ല ഇത്. കാരണം ഇത് ഒരു വെള്ള മുണ്ടും ഒരു വെള്ള ഷർട്ടും ഇട്ട് ഒരാൾ ഇന്നെ മുറ്റത്ത് നിൽക്കുന്ന എനിക്ക് കാണാം. അങ്ങനെ ഒരാളെ എനിക്ക് കാണാം. കർത്താവ് എന്നെ കാണിക്കുന്നിടത്തത് നിങ്ങളുടെ വീട്ടിലോട്ട് കയറാൻ പോവാ. അത് വിൽക്കണോ? വിൽക്കണോ?
നിൽക്കണം.
കാരണം ആ സ്ഥലത്തൊരു ഗതിയില്ലാത്ത സ്ഥലമാണ്.
അതെ അതെ
നിങ്ങൾക്ക് ഈ ചാക്കൊക്കെ തോളത്ത് വെക്കുന്ന അത്തിരി പണി വല്ലതും ആണോ?
Loading unloading.
അവിടെ ഞാൻ അൺലോഡ് ചെയ്യും ആണോ? വണ്ടി ഓടിക്കാൻ അറിയാമോ?
ഓടിക്കാൻ
ഓട്ടോ ഓടിക്കുമോ? ലൈസൻസ് ഉണ്ടോ? ഉണ്ടോ?
രണ്ട്.
ഉണ്ട്. എന്നാ ഞാൻ കണ്ട, അതുകൊണ്ടാ ചോദിച്ചത്. ഉണ്ടോ? ഓട്ടോ ഒരെണ്ണം എടുത്താലോ? ഓടുവോ? സമയം കിട്ടുമ്പോഴൊക്കെ അത് ഓടുവോ?
ഓടും.
ഉറപ്പ്? അതിൻ്റെ താക്കോലിടുന്ന് തരുക. ഈ ചെറിയ മിറ്റമുള്ള വീടിന്റെ പിടിക്കലാണ് നിൽക്കുന്നത്.
അതെ.
ചെറിയ ചെറിയ മിറ്റവാ, വലിയ മിറ്റമല്ല, ചെറുതായി നിൽക്കുന്നത്.
ചെറുതാ ചെറുതാ.
ചെറിയ മിറ്റവാ, അതിൻ്റെ അകത്താണ് ഞാനിപ്പം നിൽക്കുന്നത്. അതിൻ്റെ അകത്ത് ഞാൻ നിൽക്കുമ്പം തലമുറകളായിട്ടിറങ്ങി വന്ന ശാപം ഇന്നിവിടെ വെച്ച് അവസാനിക്കും. നിന്നെ മരണക്കിടക്കയിൽ കിടത്താൻ വെല്ലുവിളിച്ച ശാപം ഇന്നിവിടെ വെച്ച് അവസാനിക്കുമെന്ന് പരിശുദ്ധാത്മാ പറയാൻ പറയും. അല്ലേറിയ ചുറ്റും നല്ല ശത്രുക്കളുമാ. എന്താ അങ്ങനെ? നിങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണോ ഇതെല്ലാം?
അല്ല.
കടന്നല്ലോ.
പലരും കിണർന്നല്ലോ.
ഒരു മിനിറ്റ്, അതാണ് ഈ ഷട്ടർ പോലെ ഇരിക്കുന്നത്. ഈ സാധനമാണോ ഇത്?
ആ
ഇത് ചെറുതാണല്ലോ, ഇത് ചെറുത്, വലിയ വീതിയില്ലാത്ത അതാണോ ഇത്?
ആ ചെറുതാണ്. ഇല്ല, അതുകൊണ്ട്
ഉണ്ട്. ആണ്ട് ബിസ്ക്കറ്റ് വല്ല ഇരിപ്പുണ്ടോ നോക്കട്ടെ, വിശക്കുന്നു മനുഷ്യന്. ഇതും പക്ഷെ സക്സസ് അല്ലല്ലോ.
അല്ല.
ഇതെന്തോ കുറെ ഏണ്ടൊക്കെ എഴുതിയ ബുക്ക് ഇവിടെ ഇരിക്കുന്നത് പറ്റാന്നോ ഇത് മൊത്തം? പിന്നെന്തോ ഇത് കുറെ ഏണ്ടൊക്കെ എഴുതി കണക്ക് കൂട്ടി വെച്ചേക്കുന്നത്? ആരാ ഇത്? ആരാ ഇതിനകത്ത് ഇരിക്കുന്നത്? നമ്മളാണോ? ആണോ? ഏണ്ടൊക്കെ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. നാളെ എക്സാം പഠിച്ചോണ്ടിരിക്കുക, അതാണോ ഇത്?
ഞാനീ പറഞ്ഞതിനകത്ത് വല്ല കള്ളത്തരോ ഉണ്ടോ?
ഇല്ല.
അമ്മാമ്മയോട് ചോദിര്, ഞാൻ ഈ പറഞ്ഞതിനകത്ത് വല്ല കള്ളത്തരം ഉണ്ടോ?
ഇല്ല.
ഇല്ല. ചെറിയൊരു സ്റ്റെപ്പ് കയറുന്നു. കയറി ചെറിയൊരു തിണ്ണ. തിണ്ണ നിങ്ങളിവിടെ എന്താ പറയുന്നത് അതിന്? എറണാകുളംകാര് സിറ്റ് ഔട്ട്, ചെറുത്. അതുകൊണ്ട് 1 2 2 മുറിയാന്ന്, ഇത് 3 മുറിയാന്ന്. 3 മുറിയല്ലേ? 1 2. ഓ, അങ്ങേയറ്റത്തൊരു മുറിയുണ്ട് അല്ലേ? ഇവിടെ നോക്കിയാൽ 2 മുറിയേ കാണത്തുള്ളൂ. അങ്ങേയറ്റത്തൊരു മുറിയോടുണ്ട്. അത് വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയ മുറിയാ അത്.
അതെ അതെ
ആണോ? അതെ, കാരണം ഈ 2 മുറി വലിപ്പമുള്ളൂ, അതൊരു ചെറിയ മുറിയാ അത്. ശരിയാണോ?
അതെ.
അതെ. അതിൻ്റെ താരാ താമസിക്കുന്നത്, അതിൻ്റെ താരാ കിടക്കുന്നത്.
താഴത്തെ ലീസിന് കൊടുത്തേണ്.
ആണോ? അത് ലീസിന് കൊടുത്തിരിക്കാന്നോ? അപ്പൊ ഇതിനകത്ത് ഇപ്പൊ താമസിക്കുന്ന ഇതിനകത്ത് ഇതാരാ ഇത്? നിങ്ങളുടെ വീട്ടുകാരല്ലേ ഇപ്പൊ ഇതിൻ്റെ അകത്ത്? അപ്പൊ ഇതാരാ അന്നേരം?
ഞങ്ങൾ കടയിലിരിക്കുന്നത് എൻ്റെ മോൾ.
ആണോ? ഇത് ഫ്ലാറ്റാണോ ഇത്?
രണ്ട് നില.
ആട്ടോ, അത് കൊള്ളാമല്ലോ. അപ്പൊ ഈ വീട്ടിൽ താമസിക്കുന്ന ഞാനൊരു സ്ത്രീയെ കാണുന്നു. അതാരാ അത്?
അത് അവിടെ താമസിക്കുന്ന.
ആണോ? നിങ്ങളുടെ പ്രായമുള്ള ആളാണോ അത്? നിങ്ങൾ ഏകദേശം അതുപോലൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്. അതെ, അവരതിനേക്കാളും വല്ല പാടാ ദുരിതത്തിലായിരിക്കുന്നു. അവരോട് ഞാൻ ഇരിക്കുന്നത് ഈ ഇടതുവശത്തൂടാണോ ഇതിന്റെ സ്റ്റെപ്പ്? ആണോ?
ആ ഇടതുവശം.
ഇടതുവശത്താണ്. കാരണം ഞാൻ ഇടതുവശമാണ് കാണുന്നത്. വീടിന്റെ ഇടതുവശത്തെ സ്റ്റെപ്പ്. അതിനെ ഞാൻ ഇങ്ങോട്ട് നീങ്ങിയത് സ്റ്റെപ്പ് കാണുന്നു. എത്ര സ്റ്റെപ്പുണ്ട്?
18 18.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 സ്റ്റെപ്പുണ്ട്. എത്ര? താഴെ ഒന്നുകൂടെ എണ്ണി നോക്കിക്കേ.
ഉണ്ടാവും.
ആടെ എണ്ണി നോക്കിയിട്ട് വിളിച്ചാ മതി. നമ്മളോടാ കളി. പെരുമ്പാവൂര് നമ്മൾ എത്ര പറഞ്ഞേ? 9 സ്റ്റെപ്പ്. എത്ര സ്റ്റെപ്പ് ഉണ്ടായിരുന്നു? അവനൊരു സംശയം, അവനെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പോ അവൻ പറഞ്ഞു 9 സ്റ്റെപ്പ് ഉണ്ട്. അതാണ് ഈ സ്റ്റെപ്പ് കയറി ഇതിന്റെ അകത്തോട്ട് കയറിയാൽ യേശുവിന്റെ നാമത്തിൽ പാമ്പിന്റെ ശക്തികൾ മാറട്ടെ. ചില പാമ്പിന്റെ ശക്തികൾ ബ്രേക്കിംഗ്. നിങ്ങളുടെ മകൾ എന്തുവാ പഠിക്കുന്നേ?
BSc food technology.
അവളെ ദൈവം രക്ഷപ്പെടുത്തും. അവളെ ദൈവം രക്ഷപ്പെടുത്തും. എഴുതിയിട്ടോ, അവളിൽ കൂടി ഒരു വാതിൽ ദൈവം തുറക്കും. എഴുതിയിട്ടോ. ഈ കാണുന്നത് പോലല്ല, പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു. അവളെ ദൈവം ഒരു രാജ്യത്ത് കൊണ്ടുപോകും, പഠിപ്പിക്കും. പക്ഷെ അതിനേക്കാൾ ഉപരി അവൾക്ക് ദൈവം ഒരു കുപ്പായം ഇട്ട് കൊടുക്കും. ആ കുപ്പായത്തിൽ ഇന്ത്യൻ സർക്കാരിന്റെ മുദ്ര പതിക്കും. നിങ്ങൾ ഈ പറഞ്ഞ സാധനം എന്തുവന്നെന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്നെ കർത്താവ് കാണിക്കുന്ന ഇന്ത്യൻ INA എന്നൊക്കെ എഴുതിയിരിക്കുന്ന കാണിക്കുന്നു. ഈ ലാബുമായിട്ട് എന്തോ അതിന് പറയുന്നേ, എന്താ സംഭവം?
BSc food technology പഠിക്കുന്നു.
എന്തോ അത് ലാബുമായിട്ട് ആണോ?
ക്വാളിറ്റി കൺട്രോളറൊക്കെ ആയിട്ട് പോവില്ലേ?
അതെന്നെ കർത്താവ് കാണിക്കുന്നു. അതിലവളെ ദൈവം ഉറപ്പിക്കും. അവൾ 2 ടെസ്റ്റ് എഴുതി പാസ്സാകും. ദൈവത്തിന്റെ കരം ചലിക്കും. ഈ വസ്തുവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഒരു ആധാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കുരുക്ക് ദൈവം ഇന്ന് പൊളിക്കും. സുദർശനം തന്നെയല്ലാതെ എസ് എന്നുള്ള അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരാളുകളുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ തലമുറയ്ക്ക് മുമ്പുള്ള ആരാണ്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ആരാന്നറിയാമോ? ആ എസ് എന്നുള്ള അക്ഷരത്തിൽ തുടങ്ങി ഏകദേശം ഒരു സദാശിവനോ ശിവനോ അങ്ങനാണ്ട് പറയുന്ന ഒരാള്. ഏതാ സരസ്? അതാരാ?
ഇത് എൻ്റെ വസ്തുവാണ്, എൻ്റെ പേരിലല്ല.
എൻ്റെ സഹോദര. ഞാൻ പറഞ്ഞ സഹോദരന്റെ പേരിൽ ഈ വസ്തു തന്ന ഒരാളുണ്ടല്ലോ, അതാരാ? പക്ഷെ ഇതിനകത്തൊരു എസ് എന്നുള്ള അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരാളിൽ നിന്ന് വന്ന ശാപം ഇന്നത് പൊളിക്കും. നിങ്ങളുടെ അമ്മയുടെ പേരെന്തുവാന്നാ പറഞ്ഞേ?
സരസ്.
സരസു. അത് ഡബ്ല്യു ആയിരിക്കും ഇല്ലയോ? അതിൽ നിന്ന് വന്ന കുരുക്ക് ഇന്ന് ദൈവം പൊളിച്ചു മാറ്റും. എന്നത് പൊളിക്കും. അടുത്ത സെറ്റിൽമെന്റ് ദൈവം കേട്ടു. 90 ദിവസത്തിനുള്ളിൽ അതിന്റെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കും. സകല ഫിനാൻസിന്റെ വാതിലിനെ ദൈവം തുറക്കും. ഈ തവണ ദൈവം കൊണ്ടുപോകുന്നത് എഴുതിയിട്ടോ വെള്ളമുള്ള സ്ഥലത്തേക്കാ കൊണ്ടുപോകുന്നത്. പൈപ്പ് ലൈൻ നഗറിന് പേര് വിട്ട് അവിടെ അങ്ങ് വെള്ളമില്ല, ഒന്നുമില്ലാത്ത ഏറിയ. അടുത്ത ദൈവം കൊണ്ടുവന്ന് വെള്ളമുള്ള ഏറിയയിലേക്കാ കൊണ്ടുവന്നു.
അതാ
വൈപ്പിനിൽ പോകാനാ ഞങ്ങള്.
വൈപ്പിരി പോവാനോ? അവിടെ അവിടുത്തെ പ്രത്യേക വെള്ളമുള്ള ഏറിയാന്നോ അത്? ദ്വീപാന്നോ? എന്നോടാ കളി. എറണാകുളംകാരാന്ന് പറച്ചില് വൈപ്പിനെന്ന് പറഞ്ഞ പേര് വിളിക്കുക. ഏതാ ഭാഷ വൈപ്പിൻ? ആരാ വൈപ്പിനെന്ന്? എന്തോ പറയാനാ ഞാൻ ഇതിനൊക്കെ. വെള്ളമുള്ള ഒരു ഏറിയൽ ദൈവം കൊണ്ടെത്തിക്കും. സെറ്റിൽമെന്റ് ദൈവം ചെയ്യും. അത് മാത്രമല്ല, ലോണ് പരമായി കിടക്കുന്ന ഒരു സംഭവത്തെ ഇന്നിവിടെ വെച്ച് തിരിക്കാൻ പോകുന്ന പരിശുദ്ധാത്മാ പറയാൻ പോകും. ഇന്നിവിടെ വെച്ച് തിരിക്കും. യേശുവിൽ വിശ്വസിച്ചോ? ആണോ? ഉണ്ട്. ആ, അതിന്ന് തിരിക്കും. യേശുവിൽ വിശ്വസിച്ചു. യേശുവിലേ രക്ഷയുള്ളൂ, യേശുവിലല്ലാതെ രക്ഷയില്ല. രക്ഷയുടെ ഏറ്റവും അവസാനത്തെ വാക്ക് നസറനായ യേശു. ധൈര്യത്തോടെ ഇരിക്കുക, കർത്താവ് കൂടെയുണ്ട്. ഇതൊരു സംഭവമാവും. നിങ്ങൾ ഇവിടെ വരും, ടെസ്റ്റിമണിയുമായിട്ട് ഇവിടെ വരും. നിങ്ങൾ എന്നെ കാണാൻ വരും, വരും, വരും. ഹല്ലേലൂയ, ആമേൻ. വരും. ദൈവം അതിന്റെ മുന്നേ നിങ്ങളെ ചെയ്യും. തട്ടിത്തെറിപ്പിക്കുന്ന ചില നാവിനെ ഞാൻ അടയ്ക്കാൻ പോവാ ഇവിടെ വെച്ച്. ഇത് നോക്കാൻ വരുമ്പോ തട്ടിത്തെറിപ്പിക്കുന്ന ചില നാവിനെ ഇവിടെ വെച്ച് ഞാൻ അടച്ചു വിടാൻ പോവാ. കർത്താവിന്റെ കരം ചലിക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. ധൈര്യത്തോടെ പോവുക. മീറ്റിംഗ് മുടക്കരുത്. കൃത്യമായി വരിക. ഒരു മോനൂടുണ്ടോ? അവനെന്തോ ചെയ്യുന്നു? എന്തോ അവന്റെ പേര്? ആദിത്യൻ, ആദിത്ത്, ആദിത്ത്, ആദിത്ത്.
ആദ്യം.
ഓ, എന്തോ പേരാടാ ഇത്. വണ്ടിയിലൊന്നും കയറരുതെന്ന് പറയണം. ടൂ വീലറിലൊക്കെ സൂക്ഷിച്ചു പോകാനൊക്കെ, അമ്മനോട് പോകാനൊക്കെ പറയണം. ഭാവിയുണ്ട് കേട്ടോ, ഒരു ഭാവി ഉണ്ട്. രക്ഷപ്പെടും. ഞാൻ ഗ്യാരണ്ടി, എൻ്റെ ദൈവം ഗ്യാരണ്ടി, രക്ഷപ്പെട്ടിരിക്കും. പരിശുദ്ധാത്മാവിനോട് കാര്യം പറയാൻ പറയും. അങ്ങനെ കുടുംബത്തിൻ്റെ അകത്ത് കിടക്കുന്ന ചില കുരുക്കുകളുണ്ട്, തലമുറയ്ക്ക് മുമ്പ് ഇറങ്ങി വന്ന കുരുക്കുകൾ. ദൈവം അത് പൊളിക്കും. അങ്ങനെ കർത്താവ് കാണിക്കുന്ന ഈ നടുവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊരു അത്ഭുതം ദൈവം ചെയ്യാൻ പോവാ. നിങ്ങളുടെ നടു, ഓ എവിടെ നടുവിനോ ആണോ? ഓ അത് ഇവിടുന്ന് വന്നതല്ല, തലമുറയ്ക്ക് മുമ്പേ വന്ന ശാപത്തിന്റെ കുരുക്കാണ്. ദൈവം അത് മാറ്റും. വെയിറ്റ് എടുക്കരുതെന്ന് ആര് പറഞ്ഞാലും വെയിറ്റ് നമ്മൾ എടുക്കും. ധൈര്യത്തോടെ ഇരിക്കുക. കർത്താവിനെ സുനിതാ സിസ്റ്റർ, കർത്താവിനെ വിടരുത്. ആരൊക്കെ എതിർത്ത് വന്നാൽ യേശുവിലങ്ങ് മുറുകെ പിടിച്ചോണം. അവൻ നിങ്ങളെ വളർത്തും, നിങ്ങൾ വലുതാകും, നിങ്ങൾ സെറ്റിലാകും, നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് നിങ്ങൾ ഉറയ്ക്കും. ഈ ദേശമല്ല, നിങ്ങൾ വൈപ്പിനി തന്നെ ഉറയ്ക്കും. അതിനുള്ള ദൈവം ചെയ്യും. എന്നെ കർത്താവ് കാണിക്കുന്നത് ഒന്നും രണ്ടും അല്ല, പല വട്ടമായിട്ട് നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കിയിരിക്കുന്ന ആളുകളാ. പല വട്ടം ഇറങ്ങി എന്ന് പലപ്പോ ചിന്തിച്ചതാ, പക്ഷെങ്കിൽ അതൊന്നും നടക്കാതെ പോയി. കറക്റ്റ് കണക്ക് പറഞ്ഞാൽ 2019 അവിടുന്ന് ഇറങ്ങേണ്ട ആളുകളാ. ആണോ? 19 ഇറങ്ങേണ്ടടുത്ത് 2021 ഉറപ്പിക്കാൻ വന്ന ആളുകളാ. അതെ, പക്ഷെ അത് മാറിപ്പോയി. 23 ഒരു സെപ്റ്റംബർ മാസത്തിൽ ഒരാള് വന്ന് കണ്ടു, ഓക്കെ പറഞ്ഞു പോയി. പക്ഷെ പിന്നെ ആള് വിളിച്ചില്ല. ശരിയാണ്, ശരിയാണ്. ഇതിപ്പോ ഏതാ മാസം? നവംബർ. എല്ലാ വിടുതലും നടക്കുന്ന നവംബറിന്റെ അവസാനമാണ്. ഈ നവംബർ മാസത്തിൽ നടക്കും. ആ ഏറിയ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഏറിയ അല്ല, അവിടെ നിന്ന് മാറണം. അല്ലാതെ ചില്ലറ വിഷയങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പറയുന്നില്ല. പൊതുമധ്യത്തിൽ എനിക്ക് പറയാൻ നിങ്ങളുടെ ചിരിയിൽ കൂടെ ഞാനത് എടുത്തു. ചെറിയ വിഷയമല്ല, വലിയ വിഷയമാണ് അത്. ദൈവം സെലക്ട് ചെയ്ത് തരും, മനുഷ്യൻ സെലക്ട് ചെയ്യണ്ട. അപ്പൊ ആ വിഷയങ്ങളൊക്കെ എനിക്കറിയാം, പൊതുമധ്യത്തിലൊക്കെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇരുന്നാട്ടെ അവിടെ. യേശു.
വീണ്ടും അടുത്ത ആഴ്ച EBENEZER COMPLEX, CHENGANNUR, വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥന ആരംഭിക്കുന്നു. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. എറണാകുളത്ത് വെച്ച് എല്ലാ വ്യാഴാഴ്ച ഞങ്ങളുടെ മീറ്റിംഗ് നടക്കുന്നു. ഞങ്ങളെ വിളിക്കുക, ഞങ്ങൾ അഡ്രസ്സ് പറഞ്ഞു തരാം. അടുത്ത ആഴ്ച വീണ്ടും നമ്മൾ കാണും. God bless you. ശക്തിയാൽ വാഴൂ.
വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല. അവൻ വാഴും.